പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ക്രമീകരിക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഞായറാഴ്ചത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം എല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യങ്ങളെല്ലാം പിതാക്കന്മാർ 7 കാലഘട്ടങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. എങ്കിലും 7 കാലഘട്ടങ്ങളിലെ ഒന്നാമത്തെ കാലഘട്ടം കഴിഞ്ഞ ഞായറാഴ്ച മുതൽ നമ്മൾ ആരംഭിച്ച് മനോഹരമായ ഒരു തീർത്ഥാടനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നാം വായിച്ചു കേട്ട വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം കൂദോശിത്തോ ഞായറാഴ്ചയിലെ ഏവങ്കേലിയോൻ ഭാഗമാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി എങ്കിലും അതിനോട് ചേർത്ത് വയ്ക്കാവുന്നതായ ഒരു ഏവങ്കേലിയോനാണ് ഹൂദോസ് ഈത്തോ ഞായറാഴ്ചയിലെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം. ശുദ്ധമുള്ള ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 47-ാം തിരുവചനം വായിക്കുമ്പോൾ അതിനകത്ത് ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗത്തിലൂടെ നാം അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ചേറെ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോനിലെ പ്രഭാത നമസ്കാരത്തിലെ ഏവങ്കേലിയോൻ ഭാഗം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുവാനായിട്ട് ഞാൻ ഏറെ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശു തമ്പുരാന്റെ ജനനപ്പെരുന്നാളിലേക്ക് ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്നതായ അതിസന്തോഷകരമായ ഒരു തീർത്ഥാടനത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. കൂദശീത്തോ ഞായറാഴ്ചയിലൂടെ ഞാനും നിങ്ങളും പുതുക്കം പ്രാപിച്ച് സ്വയം ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുവാനും ദൈവികമായ നന്മകൾ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഞായറാഴ്ച തന്നെ ഹൂദോസീത്തോ ഞായറാഴ്ചയിലൂടെ സ്വയം പ്രതിഷ്ഠിച്ച് പുതുക്കം പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ പ്രതിഷ്ഠയുടേതായ പുനഃപ്രതിഷ്ഠയുടേതായ അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എന്താണ് ഹൂദോസിത്തോ ഞായറാഴ്ച? ഹൂദോസിത്തോ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിഷ്ഠാ പെരുന്നാൾ എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. The festival of dedication. നമുക്കറിയാം, നമ്മുടെ ഈ ലോക കാലഘട്ടങ്ങളിൽ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സഹോദരന്മാർ വളരെ മനോഹരമായ ഒരു ആഘോഷം, ഒരു ഫെസ്റ്റിവൽ നടത്താറുണ്ട്. നമുക്കറിയാം അല്ലേ? എന്താ? ദീപാവലി.
ഇപ്പോൾ ഒരുപക്ഷെ ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് അച്ഛൻ സുവിശേഷ പ്രസംഗത്തിൽ ദീപാവലിയെ പറ്റി പറയുന്നത്? മറ്റൊന്നുമല്ല, ദീപാവലി എന്ന് പറയുന്നതായ അവരുടെ ഉത്സവം, ആ ഉത്സവവുമായി നമ്മുടെ ഹുദോസിത്തോ ഞായറാഴ്ച എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, അത് ഓർമ്മപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, എന്താണ് പ്രതിഷ്ഠ പെരുന്നാളെന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കാം. യെരൂശലേം ദേവാലയത്തിൽ ദീപം തെളിയിക്കുന്നതായ ഒരു പതിവ് നമുക്കുണ്ടായിരുന്നു, അല്ലേ? നമുക്കറിയാം, ആ കാലഘട്ടങ്ങളിലെ ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇസ്രായേലിലെ മുഴുവൻ ഭവനങ്ങളിലും ലൈറ്റ് തെളിയിക്കുന്നതായ അല്ലെങ്കിൽ ദീപം തെളിയിക്കുന്നതായ ഒരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഞായറാഴ്ച പ്രകാശത്തിന്റെ ഉത്സവം എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ വചനഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ, നമ്മളിങ്ങനെ ഈ വചന ശുശ്രൂഷയിൽ യാത്ര ചെയ്യുമ്പോൾ ആദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അനേകം ഉത്സവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പല രീതിയിലുള്ളതായ ഉത്സവങ്ങളൊക്കെ നമ്മൾ ആചരിക്കുന്നവരാണ്, അല്ലേ? നമുക്കറിയാം, പ്രകാശത്തിന്റെ ഉത്സവമാണ് പെരുന്നാൾ എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ അനേകം പെരുന്നാളുകൾ ആഘോഷിക്കുന്നവരാണ്. പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പെരുന്നാൾ ആഘോഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു തമ്പുരാന്റെ ജനന പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു. ഉയർപ്പ് പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പെരുന്നാളുകൾ നമ്മൾ ആഘോഷിക്കുന്നവരാണ്, അല്ലേ? എന്നാൽ അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കുമ്പോൾ ചിന്തിക്കേണ്ട വളരെ മറ്റൊരു കാര്യമാണ്, ഒത്തിരിയേറെ ഉത്സവങ്ങൾ നമ്മൾ ആചരിക്കുന്നവരാണ്. നമുക്കറിയാം, പ്രകാശത്തിന്റെ ഉത്സവമായി അല്ലെങ്കിൽ വെളിച്ചത്തിന്റെ ഉത്സവമായി പെരുന്നാളുകളെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, അതുപോലെ തന്നെ അക്ഷരങ്ങളുടെ ഉത്സവമായ എന്താ പറയുക പുസ്തകങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിറങ്ങളുടെ ഉത്സവമായ ചിത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭാവങ്ങളുടെ ഉത്സവമായ കഥകളികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉത്സവങ്ങൾ നമ്മൾ കാണുന്നവരാണ്, നമ്മളത് കണ്ട് ആസ്വദിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആചരിക്കുന്നവരാണ്. എന്നാൽ ഈ ദിവസം പ്രകാശത്തിന്റെ ഉത്സവം നമുക്ക് ആചരിക്കുവാനായിട്ട് നമ്മളെല്ലാവരെയും വിളിച്ചു ചേർത്തിരിക്കുന്ന ഒരു വളരെ ശ്രേഷ്ഠകരമായ ഒരു ദിവസമാണ് ഈ ദിവസം. ഒന്നാമതായിട്ട് നമ്മൾ ഈ എവങ്കലിൻ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ട, ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഇടവകയുടെ പുതുക്കം. ഒരു പുതുക്കത്തിൻ്റെതായ അല്ലെങ്കിൽ ഒരു പ്രകാശത്തിൻ്റെതായ ഒരു അനുഭവമാണ് ഈ ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഈ ഹൂദോസിത്തോ ഞായറാഴ്ചയെ പറ്റി പഠിക്കുമ്പോൾ നമുക്കറിയാം, കാലങ്ങൾക്ക് മുമ്പ് പഴയ നിയമ കാലഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ യെരൂശലേം ദേവാലയം അല്ലെങ്കിൽ യെരൂശലേമിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ കിരാതമായ മല്ലയുദ്ധങ്ങളും കിരാതമായ ആക്രമണങ്ങളും നടന്നിരുന്നതായ ഒരു കാലഘട്ടമായിരുന്നു. ഏകദേശം BC 170 നടന്നതായ ഒരു സംഭവമാണ് ഈ കൊദോസിത്തോ ഞായറാഴ്ചയിലൂടെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, അന്ത്യോക്യോസ് എപ്പിഫാനോസ് എന്ന് പറയുന്നതായ രാജാവ് യെരൂശലേം ദേവാലയം നശിപ്പിച്ച് ഏകദേശം 80,000-ത്തോളം പേരെ കൊലപ്പെടുത്തി, ദേവാലയം മുഴുവൻ നശിപ്പിച്ച് ദേവാലയത്തിന്റെ അങ്കണങ്ങളിലും ദേവാലയത്തിന്റെ ഉൾഭാഗത്തുമെല്ലാം മാലിന്യങ്ങൾ നിക്ഷേപിച്ച് ദേവാലയം പിടിച്ചെടുത്ത് അതിവിശുദ്ധ സ്ഥലം മോശകരമായ രീതിയിൽ ചിത്രീകരിച്ച് അദ്ദേഹം പിടിച്ചെടുത്തിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ BC 180 യുദോസ് മക്കാബിയ എന്ന് പറയുന്നതായ രാജാവ് ദേവാലയം തിരിച്ചു പിടിച്ച് ശുദ്ധീകരിച്ച് ആരാധന നടത്തി. അന്നു മുതലാണ് ആ ദിവസം പ്രതിഷ്ഠാ പെരുന്നാളായിട്ട് അവിടെ ആചരിച്ചു പോകുന്നത്. സ്നേഹമുള്ളവരെ, ആ ഭാഗത്തിൽ നിന്ന് ഞാൻ മാറുമ്പോൾ ഹുദോസിത്തോ ഞായറാഴ്ചയുടെ ചരിത്രങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ദേവാലയം അപ്രകാരം ഒരു പ്രതിഷ്ഠാ പെരുന്നാളായിട്ട് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദേവാലയത്തിന്റെ ഇടവകയുടെ പുതുക്കമെന്ന് പറയുന്നത് അതൊരു അനുഗ്രഹത്തിന് കാരണമാണ്. നമ്മളൊക്കെ ദേവാലയം കൂദാശ ചെയ്യുമ്പോൾ മനോഹരമായ ഇതുപോലെയുള്ളതായ ഒരു ദേവാലയം പണിതുയർത്തി മൂറൻ കൂദാശകൾ, മൂറൻ അഭിഷേക കൂദാശകൾ നടത്തി മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ഈ നാട്ടിലുള്ളതായ ജനങ്ങളെ മുഴുവൻ വിളിച്ചിരുത്തി സദ്യയൊക്കെ കൊടുത്ത് നമ്മൾ ഓരോ ദേവാലയങ്ങളും കൂദാശ ചെയ്ത് നമ്മൾ ആരാധന നടത്തുമ്പോൾ നാം ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ആ ദേവാലയത്തിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകാതെ കെട്ടുപോകാതെ നമ്മൾ ശ്രദ്ധിക്കുന്നവരാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇപ്രകാരം ഒരു ദേവാലയത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ദേവാലയത്തിന്റെ വെളിച്ചമെന്ന് പറയുന്നത്, ദേവാലയത്തിന്റെ പുതുക്കമെന്ന് പറയുന്നത്, ഈ ദേവാലയത്തിന്റെ പ്രകാശം എന്ന് പറയുന്നത് മനോഹരമായ ഈ ദേവാലയമല്ല, മറിച്ച് ഞാനും നിങ്ങളും അടങ്ങുന്നതായ ഈ സഭയാണ് ഒരു ദേവാലയത്തിന്റെ വെളിച്ചമായിട്ട് കാണേണ്ടത്. ദേവാലയത്തിനുള്ളിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സും ഹൃദയവുമെല്ലാം ദൈവത്തിങ്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ശുദ്ധീകരണത്തിന്റെ, പുതുക്കത്തിന്റെ, പ്രകാശത്തിന്റെ മക്കളായി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്രതിഷ്ഠാ പെരുന്നാൾ എന്നും അനുഗ്രഹത്തിന് കാരണമായി തീരുകയുള്ളൂ എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ പരാജയങ്ങൾ, ഇരുളുകളെല്ലാം മാറി നന്മയുടെ വെളിച്ചം ലഭിച്ചതായ ഒരു ദിവസമായിട്ട് ഈ ഹൂദോസ് ഈത്തോ ഞായറാഴ്ച മാറുവാൻ നമുക്ക് സാധിക്കണം. അത് എപ്രകാരമായി തീരണം? സന്ധ്യായാമത്തിലും പ്രഭാതത്തിലും നമ്മളായിരിക്കുന്നതായ ഭവനങ്ങളിൽ ഒന്ന് വിളക്ക് കത്തിച്ച് തിരിതെളിയിച്ച് ഈ പ്രതിഷ്ഠ പെരുന്നാൾ ദിവസം യെരൂശലേം ദേവാലയം മുഴുവൻ ദീപാലങ്കാരങ്ങളാൽ നിറഞ്ഞതുപോലെ, ആ പ്രതിഷ്ഠാ പെരുന്നാളിൽ ദീപങ്ങൾ തെളിയിച്ചതുപോലെ സന്ധ്യായാമങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിൽ ഒരൽപ്പം പ്രകാശധാര ഒഴുകുവാൻ, ഒന്ന് പ്രാർത്ഥിക്കുവാൻ, തിരിതെളിക്കുവാൻ നമ്മൾ മനസ്സ് കാണിക്കുമ്പോഴാണ് നമ്മുടെ ഹൂദോസിത്ത പെരുന്നാൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പുതുക്കമായി മാറുന്നെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, എന്താ? You are the light of the world. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നുവെന്ന് ക്രിസ്തു നമ്മോട് പഠിപ്പിക്കുകയാണ്. എന്നാൽ നമ്മളിന്ന് വെളിച്ചമായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം പഠിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നുണ്ട്, യേശു തമ്പുരാൻ പ്രധാനാചാര്യന്മാരും സ്രോപ്പന്മാരും ജനങ്ങളുടെ കാശീശന്മാരും അവനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിക്കുകയും പലതരത്തിലുള്ളതായ ചോദ്യങ്ങൾ അവന് മുമ്പാകെ വെച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ യേശു തമ്പുരാൻ അവിടെയെല്ലാം ഉപമകളായിട്ട് മനോഹരമായിട്ട് ഒരു ഉത്തരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ, ദേവാലയത്തിൽ പ്രസംഗിക്കുവാനായി പഠിപ്പിക്കുവാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരു വിമർശന ബുദ്ധിയോടുകൂടി അവിടെയുള്ള പരീശന്മാരും ശ്രോപ്പന്മാരും ക്രിസ്തുവിന്റെ നേരെ ആഞ്ഞടിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്നാൽ ക്രിസ്തു വളരെ മനോഹരമായ ഒരു വളരെ സന്തോഷകരമായ ആൻസർ കൊടുത്ത് അല്ലെങ്കിൽ മറുപടി കൊടുത്ത് അവരെ എന്താ പറയുക, അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് ഈ വേദഭാഗം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയും നമ്മുടെ ഓരോരുത്തരുടെയും ഇടവകയാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെയും ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മുടെ കുടുംബമാണ് നാം ഓർത്തിരിക്കേണ്ടത്. നമ്മുടെ മക്കളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന മറുപടി എന്താണ്? നമ്മുടെ ദേവാലയങ്ങളിൽ പ്രധാനാചാര്യന്മാരും അല്ലെങ്കിൽ മേൽപ്പട്ടക്കാരും എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഇടവകളിൽ നമ്മൾ എങ്ങനെയാണ് അവരോട് പ്രതികരിക്കുന്നത്? നമ്മുടെ ഇടവകളിൽ ഞാനും നിങ്ങളും ഞായറാഴ്ചകളിലും മാറാനായ ദിവസങ്ങളിലും ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ അവിടെയുള്ള ആളുകളോടുള്ളതായ സംസാരം എങ്ങനെയാണ്? അവരുടെ നോട്ടം എങ്ങനെയാണ്? അവരുടെ ചിന്താഗതികൾ എങ്ങനെയാണ്? വിമർശന ബുദ്ധിയോടുകൂടിയുള്ള സംസാരങ്ങളല്ലേ ഇന്ന് പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതിൽ നിന്നെല്ലാം മാറി നല്ലൊരു പുതുക്കത്തിന്റെ നല്ലൊരു അനുഭവത്തിലായി തീരുവാൻ നമുക്ക് സാധിക്കണം. പരീശന്മാരെ പോലെ സ്വൽപ്പന്മാരെ പോലെ നമ്മളായി തീരാതെ പൂർണ്ണമായി ക്രിസ്തുവിന്റെ മക്കളായി തീരുവാൻ നമുക്ക് സാധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രഭാത നമസ്കാരത്തിന്റെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പാലസ്തീൻ പ്രദേശം എന്ന് പറയും നമുക്കറിയാം, അനേകം ആട്ടിൻകൂട്ടങ്ങൾ, ആട്ടിടയന്മാർ നിറഞ്ഞിരുന്നതായ ഒരു ദേശമായിരുന്നു. ആ കാലം മുഴുവൻ അവിടെ എല്ലാ ആളുകളെല്ലാം ആട്ടിടയന്മാരായി ആടുകളെ മേയ്ക്കുന്നവരായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നല്ല ഇടയനായ ഇടയൻ ആടുകളെ വിളിക്കുമ്പോൾ, ആടുകളെ നോക്കുമ്പോൾ അവരെല്ലാം സന്തോഷത്തോടുകൂടി തൻ്റെ ഇടയന്റെ അടുക്കിലേക്ക് ഓടി വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളായിരിക്കും നമ്മുടെ അയൽ നഗരമായ തമിഴ്നാട്ടിലേക്ക് കടന്നു ചെന്നാൽ നമുക്കറിയാൻ സാധിക്കും, അവിടെ ആടുകളെ മേയ്ക്കുന്നതായ ആട്ടിടയന്മാരെ കാണുവാനായിട്ട് സാധിക്കും. നമ്മളൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും അല്ലേ? എന്നാൽ നൂറുകണക്കിന് ആടുകളെ ഒരു ഇടയൻ കൊണ്ടുപോയാൽ ഒരു ആട് പോലും നഷ്ടപ്പെട്ടു പോകാതെ ഇടയനൊരു ശബ്ദം കേൾപ്പിക്കുമ്പോൾ ഇടയന്റെ നേരെ ഓടി വരുന്നതായ ആട്ടിൻപറ്റത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ഞാൻ ആ ഭാഗത്തുനിന്ന് വിരമിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, ഇടയൻ ആടുകളെ വിളിക്കുമ്പോൾ, ഇടയൻ ആടുകളെ നോക്കുമ്പോൾ, ഇടയന്റെ ശബ്ദം കേൾക്കുമ്പോൾ ആടുകൾ ഓടിപ്പോകുന്നത് പോലെ നമുക്ക് ഓടിപ്പോകുവാൻ, ഓടിച്ചെല്ലുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ആ ക്രിസ്തുവിന്റെ വെളിച്ചത്തെ ദർശിക്കുവാൻ, ആ നിത്യജീവനെ പ്രാപിക്കുവാൻ, നിത്യജീവൻ ലഭിക്കുവാൻ നമുക്ക് വെളിച്ചത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, പഴയ നിയമപുസ്തകം പഠിക്കുമ്പോൾ യാക്കോബ് എന്ന് പറയുന്നതായ ഒരു മനുഷ്യന്റെ കഥ, ജീവചരിത്രം നമുക്കറിയാം. മഹാധനികനായ ഒരു മനുഷ്യനായിരുന്നു, എന്നാൽ മഹാനായ സൂത്രശാലിയായ ഒരു മനുഷ്യനായിരുന്നു യാക്കോബ്, അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സൺഡേ സ്കൂൾ കുട്ടികൾക്കൊക്കെ അറിയാം, വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും അറിയാം ആരായിരുന്നു ഈ യാക്കോബ് എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. പായസം കൊടുത്ത് സ്വന്തം ജ്യേഷ്ഠാവകാശം വരെ തട്ടിയെടുത്തതായ ഒരു മനുഷ്യനായിരുന്നു യാക്കോബ്. നമുക്കറിയാം, വേഷം മാറി സ്വന്തം അപ്പന്റെ അനുഗ്രഹം പോലും അവൻ അപ്പനെ കബളിപ്പിച്ച് വാങ്ങിയെടുക്കുന്നതായ ഒരു മനുഷ്യനായിരുന്നു യാക്കോബ്. എന്നാൽ യാക്കോബ് ആ യഹോവയെ കണ്ടെത്തിയപ്പോൾ, യഹോവയുടെ മുഖം ദർശിച്ചപ്പോൾ യാക്കോബ് ആ ദൈവത്തിങ്കിലേക്ക് കടന്നു വരുന്നതായിട്ട്, യഹോവയെങ്കിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും എത്രയെല്ലാം മോശക്കാരനാണെങ്കിലും, എത്രയെല്ലാം തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, എത്രയെല്ലാം നമ്മൾ ആരെയെല്ലാം കബളിപ്പിച്ചാലും ആ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഓടി വരുവാൻ നമുക്ക് സാധിക്കണം. ഈ വെളിച്ചത്തിന്റെ പെരുന്നാൾ ദിവസം ഒരു ക്രിസ്തു അനുഭവമായി തീരുവാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്ക് നമ്മൾ അടുത്തു വന്നിരിക്കുകയാണ്, ഓടിയെത്തുകയാണ്. സന്തോഷത്തിന്റെ ഉത്സവമായ ജനന പെരുന്നാളിലേക്ക് എത്തുമ്പോൾ ആ ക്രിസ്തുവിനെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജനിക്കുവാൻ ഇടം കൊടുക്കുന്ന മക്കളായി തീരണം. കല്ലടാവിൽ ജനിച്ചതായ ക്രിസ്തു ഉണ്ടെങ്കിൽ, ചരിത്രം അങ്ങനെയാണെങ്കിൽ, ഞാനും നിങ്ങളും ഈ ജനന പെരുന്നാൾ ദിവസം കടന്നു വരുന്ന ജനന പെരുന്നാളിൽ എൻ്റെ ഹൃദയം അതിനുവേണ്ടി മാറ്റിവെക്കണം, അതിനുവേണ്ടി ഒരുക്കപ്പെടണം. ആ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തിയതുപോലെ റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിന്റെ 1-2 തിരുവചനം പഠിക്കുമ്പോൾ കാണുന്നുണ്ട്, സഹോദരന്മാരെ, ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി യഥാർത്ഥ യാഗമായി തീരണം എന്നുള്ളതായ ഒരു വേദഭാഗം. ഞാൻ നിങ്ങളെ ബുദ്ധിയുള്ള ആരാധനയായി യഥാർത്ഥമായ യാഗപീഠമായി തീർന്ന് ആ ക്രിസ്തുവിനെ അവിടെ ബലിപീഠത്തിങ്കിൽ ഒരുക്കുവാൻ, ഹൃദയത്തിൽ ചേർത്ത് വെക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ ഹൂദോസിത്തോ ഞായറാഴ്ച ഒരു വെളിച്ചത്തിന്റെ പ്രകാശമായി, ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമായി തീർന്നതുപോലെ ഞാനും നിങ്ങളും നമ്മളായിരിക്കുന്ന കുടുംബത്തിൽ, നമ്മളായിരിക്കുന്ന ഇടവകളിൽ മറ്റുള്ളവർക്ക് പ്രകാശധാരയായി വെളിച്ചമായി തീരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.